കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കൊണ്ടോട്ടിയിൽ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ തീപിടുത്തം. ഹജ്ജ് ക്യാമ്പിന്റെ ഭാഗമായി കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ ഫയർഫോഴ്സ് യൂണിറ്റ് ഉള്ളതിനാൽ ഉടൻ സ്ഥലത്തെത്തി കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ പടരുന്നത് തടയാനായി. രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം.
പുലർച്ചെയോടെയാണ് തീ പൂർണ്ണമായും അണച്ചത്. ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം നഗരസഭയുടെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലെ മുറികളിലാണ് സൂക്ഷിക്കുന്നത്. മാലിന്യം സൂക്ഷിക്കുന്ന മുറികളുടെ ഭാഗത്ത് നിന്ന് തീ പടരുന്നത് രാത്രിയിൽ ഓട്ടോ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ ഇവർ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. ഹജ്ജ് ക്യാമ്പിന്റെ ഭാഗമായി കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ ഫയർഫോഴ്സ് യൂണിറ്റ് ഉള്ളതിനാൽ ആദ്യമെത്തിയത് ഹജ്ജ് ഹൌസിൽ നിന്നാണ്. ഉടൻ തീ കൂടുതൽ ഭാഗങ്ങളിലേക്ക് പടരുന്നത് തടയാനുള്ള നടപടി സ്വീകരിച്ചു. പിന്നീട് മറ്റിടങ്ങളിൽ നിന്ന് കൂടുതൽ ഫയർഫോഴ്സ് വാഹനങ്ങളെത്തി. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഓടിയെത്തിയ നാട്ടുകാരും ഡ്രൈവർമാരും തീ അണയ്ക്കുന്നതിൽ പങ്കാളികളായി. തൊട്ടടുത്ത ഏതാനും സ്ഥാപനങ്ങൾക്ക് കേടുപാടുകളുണ്ട് എന്നാണ് കരുതുന്നത്. എത്രത്തോളം നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യം ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഈ കെട്ടിടത്തിലെ പല മുറികളിലായാണ് സൂക്ഷിക്കുന്നത്. തരംതിരിച്ച ശേഷം പിന്നീട് കൊണ്ടുപോവുകയാണ് രീതി. തുടർച്ചയായി മാലിന്യം ഇവിടെ എത്തിക്കുന്നതോടെ മാലിന്യമൊഴിഞ്ഞ നേരമില്ല. തീപിടുത്തത്തിനുള്ള സാധ്യത പോലും നേരത്തെ വ്യാപാരികൾ ചൂണ്ടിക്കാട്ടിയതാണ്. ഇവിടെ നിന്നും മാലിന്യം നീക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. News bureau, Kondotty.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.